കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീർന്ന കാര്യം നിങ്ങളെ ഒന്ന് അറിയിക്കാന്നാണ് ഇപ്പോൾ ഒന്ന് മനസ്സ് വെക്കുന്നത്. അതിനായിട്ട് രണ്ട് മൂന്ന് വാക്യങ്ങളാട്ടോ വായിക്കുന്നത്. ആദ്യമേ വായിക്കുന്നത് എഫീഷ്യർക്ക് എഴുതിയ ലേഖനത്തിലെ വാക്യമാണ്. എഫീഷ്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ആ വാക്യങ്ങൾ ആദ്യമേ ഒന്ന് വായിച്ചു.
നാം തന്റെ സന്നിധിയിൽ
നാം അവിടുത്തെ സന്നിധിയിൽ
നാം ദൈവത്തിന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്
വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്
അവിടുന്ന് ലോകസ്ഥാപനത്തിന് മുമ്പ്
അവിടുന്ന് ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മെ
നമ്മെ യേശു ക്രിസ്തുവിൽ തിരഞ്ഞെടുക്കുകയും
യേശുക്രിസ്തുവിൽ തെരഞ്ഞെടുക്കുകയും
തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം യേശു ക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുത്തു.
തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കുകയും ആ
അവൻ പ്രിയന അവിടുന്ന് പ്രിയനായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ
അവിടുന്ന് പ്രിയനായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ
അവിടുത്തെ കൃപാമഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി സ്നേഹത്തിൽ നമ്മെ മുൻ നിയമിക്കുകയും ചെയ്തുവല്ലോ.
അവിടുത്തെ കൃപാമഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ട് പ്രിയരെ, ഇവിടെ എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണമേ. ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ നിങ്ങളെ യേശുക്രിസ്തുവിൽ തെരഞ്ഞെടുക്കുകയും നിങ്ങളെ യേശുക്രിസ്തുവിൽ പ്രിയനായ യേശുക്രിസ്തുവിൽ നിങ്ങളെ ദത്തെടുക്കുകയും തെരഞ്ഞെടുക്കുകയും എല്ലാം ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇന്നാണ് ഈ കൃപയോട് പ്രതികരിക്കുന്നതെങ്കിലും നിങ്ങൾ ഈ കൃപയോട് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ലോകസ്ഥാപനത്തിന് മുമ്പേ നിങ്ങളെ മുൻ നിയമിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളെ അങ്ങനെ മുൻ നിയമിച്ചത് കൊണ്ടാണ് ആ കൃപയോട് നിങ്ങൾക്ക് പ്രതികരിക്കുവാൻ പറ്റുന്നത്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിച്ച ഏറ്റവും ആദ്യത്തെ ചിന്ത ഇത് തന്നെയാണ്. അവിചാരിതമായി ആകസ്മികമായിട്ടല്ല നിങ്ങൾ ഈ കൃപയോട് പ്രതികരിക്കുന്നത്, ലോകസ്ഥാപനത്തിന് മുമ്പേ. ആ പദം ഒന്നുകൂടെ ഒന്ന് വായിക്കണേ ആചായ. ലോകസ്ഥാപനത്തിന് മുമ്പേ വായിച്ചോ ഒന്നുകൂടെ.
ദൈവം ദൈവത്തിന്റെ സന്നിധിയിൽ നാം വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്
ദൈവം കണ്ടോ, നിങ്ങൾ ദൈവത്തിന്റെ മുമ്പാകെ, ഈശ്വരന്റെ മുമ്പാകെ നിങ്ങൾ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന്
അവിടുന്ന് ലോകസ്ഥാപനത്തിന് മുമ്പ്
അവിടുന്ന് അണ്ട ലോകത്തിന് അടിസ്ഥാനം ഇടുന്നതിന് മുമ്പേ, ലോകത്തെ ഉണ്ടാക്കുന്നതിന് മുമ്പേ, ലോകത്തെ സ്ഥാപിക്കുന്നതിന് മുമ്പേ നമ്മെ യേശു ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു.
യേശു ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു.
ഹല്ലേലൂയ. അങ്ങനെ അങ്ങനെ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ കൃപയോട് പ്രതികരിച്ചത്. ഹല്ലേലൂയ. അപ്പൊ ആദ്യമേ അറിയണം, ഞാൻ അവിസ് അവിചാരിതമായും ആകസ്മികമായിട്ടും ഇന്ന് ഈ പ്രാർത്ഥനയ്ക്ക് വന്ന ഒരു വ്യക്തിയല്ല. എൻ്റെ മേൽ ലോകസ്ഥാപനത്തിന് മുന്നമേ ദൈവം യേശുക്രിസ്തുവിലൂടെ വിളിച്ച ഒരു വിളിയുണ്ട്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത് ഹല്ലേലൂയ.
ചിലപ്പോൾ ഈ കൃപയോട് പ്രതികരിക്കാൻ നിങ്ങൾ വൈകിയിട്ടുണ്ടാകും. ചിലപ്പോൾ ഈ കൃപയോട് നിങ്ങൾ പ്രതികരിക്കാൻ മറന്നുപോയിട്ടുണ്ടാകും. അതിൻ്റെ അർത്ഥം നിങ്ങളെ ലോകസ്ഥാപനത്തിന് മുമ്പേ കണ്ടില്ലെന്നോ വിളിച്ചില്ലെന്നോ ഒന്നും അല്ല കേട്ടാ. ലോകസ്ഥാപനത്തിന് മുമ്പേ നിങ്ങളെ വിളിച്ചത് കൊണ്ടും കണ്ടതുകൊണ്ടുമാണ് ഈ കൃപയോട് പ്രതികരിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഹല്ലേലൂയ. ലോകസ്ഥാപനത്തിന് മുന്നമേ ഇങ്ങനെ നിങ്ങളെ കണ്ടതുകൊണ്ട് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഈ കൃപയോട് പ്രതികരിക്കും. ഒരുപക്ഷെ ഇന്ന് ഈ മീറ്റിങ്ങിന് വന്നിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ടെലിവിഷനിലൂടെ ഇത് കേൾക്കുമ്പോൾ, ലൈവായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ, ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ആയത്, ഓ ഇതൊന്നും ഞാൻ കേൾക്കാനുള്ള ആളല്ലല്ലോ, ഞാൻ ഇതൊന്നും കേൾക്കാൻ പോകുന്ന ആളല്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതൊന്നും എനിക്കറിയത്തില്ലല്ലോ, എന്താ എൻ്റെ മേൽ ഇങ്ങനെ ഒരു ദൈവവിളി വന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ ഞാൻ പറയാം, നിങ്ങളുടെ മേൽ ഈ ദൈവവിളി വന്നത് കർത്താവിൻ്റെ മഹാസ്നേഹത്തിലാണ്. ഹല്ലേലൂയ. അവിടുത്തെ മഹാസ്നേഹത്തിൽ നിങ്ങളെയും എന്നെയും ലോക സ്ഥാപനത്തിന് മുന്നമേ ദൈവം നിങ്ങൾക്കും എനിക്കും വേണ്ടിയുള്ള സകലവും മുൻ നിർണയിച്ചു വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യവും കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പ് തിരിച്ചറിഞ്ഞ മക്കൾക്ക് വളരെ ഫ്രീ ആയിട്ട് ജീവിതത്തെ നേരിടാൻ കഴിയും. വളരെ സ്വസ്ഥമായിട്ട് ജീവിതത്തെ നേരിടാൻ കഴിയും. കാരണം അവർക്കൊരു കാര്യം മനസ്സിലായി, എന്നെ ലോകസ്ഥാപനത്തിന് മുമ്പേ എൻ്റെ ദൈവം കണ്ടതാണ്. എന്നെ ലോകസ്ഥാപനത്തിന് മുമ്പേ എൻ്റെ ദൈവം കണ്ടതാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ചെറുതും വലുതുമാകുന്ന കാര്യങ്ങൾ മുഴുവൻ എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ ഭദ്രമാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. നിങ്ങളെ ഞാൻ പറഞ്ഞല്ലോ, ഈ വിളിയിലേക്ക് നിങ്ങളെ വിളിച്ചത് അവിചാരിതമായും ആകസ്മികമായിട്ടും അല്ല എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ, രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ചിന്ത, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും മുൻ നിയമിക്കപ്പെട്ടിട്ടുള്ളവയാണ്. ഹല്ലേലൂയ. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും മുൻ നിയമിക്കപ്പെട്ടവയാണ്. മക്കളെക്കുറിച്ച് ഭാരപ്പെടുന്ന മാതാപിതാക്കളോട് പറയട്ടെ, അവരുടെ ഭാവി മാതാപിതാക്കൾക്കറിയത്തില്ലേലും തെരഞ്ഞെടുത്ത കർത്താവിനറിയാം. അവരെ വിളിച്ചിരിക്കുന്ന ദൈവത്തിനറിയാം. ആ കർത്താവിനറിയാത്തതായിട്ടൊന്നുമില്ല. ഇന്നൊരു പക്ഷേ ഈ രോഗത്തിൻ്റെ അവസ്ഥയിൽ അല്ലെങ്കിൽ കടന്നു പോകുന്ന വിഷയത്തിൻ്റെ അവസ്ഥയിൽ നിങ്ങളിങ്ങനെ പറയുന്നുണ്ടാകും, ദൈവമേ ഞാൻ അറ്റുപോകുന്ന ലക്ഷണമാ, ദൈവമേ ഞാൻ തീർന്നു പോകുന്ന ലക്ഷണമാ. ഇല്ല, പക്ഷേ ദൈവത്തിൻ്റെ മുന്നറിവിൽ ദൈവം വ്യക്തമായിട്ടറിയുന്നു, നിങ്ങൾ തീർന്നു പോവുകയോ തളർന്നു പോവുകയോ ഇല്ല. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കുവാനുണ്ട്, ഇനിയും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. ദൈവം നിങ്ങളെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തതാണ്. ഇന്നത്തെ ഈ പരിശോധന, ഇന്നത്തെ ഈ പരീക്ഷ, ഇന്നത്തെ ഈ വേദന കണ്ടിട്ട് ഈ കർത്താവിനെ തള്ളിപ്പറയാതെ കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തുകൊണ്ട് സ്തുതിക്കാൻ തുടങ്ങിക്കോ. ഹല്ലേലൂയ. കാരണം നിങ്ങളറിയാത്ത ഒരു ദൈവത്തിൻ്റെ ബഹുനിശ്ചയം നിങ്ങളുടെ മേലുണ്ട്. ഞാൻ മറ്റൊരു വാക്കിൽ ഒന്ന് വിശദീകരിച്ചാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. ഏദൻ മുതലല്ല ലോക സ്ഥാപനത്തിന് മുമ്പേ മുതലേ ഒരു നദി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദി ഒഴുകുമെന്ന് പറഞ്ഞ പോലെ ഒരു നദി, ദൈവത്തിൻ്റെ ഒരു നദി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ നദിയിൽ കാലാകാലങ്ങളിൽ വീണ പൊങ്ങുതടികളാണ് നിങ്ങൾ. പൊങ്ങുതടികളെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. മലബാറിൽ എന്തായാലും പറയുന്നത് എനിക്കറിയില്ല. പൊങ്ങുതടി തന്നെ. ഏ എന്താ എന്താ പറയുന്നത്? പൊങ്ങുതടി. ഏ ആ ഒഴുകിപ്പോന്ന പൊങ്ങ് തടികളാണ് നിങ്ങൾ. ഹല്ലേലൂയ. ഈ ഒഴുക്കിൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഈ പൊങ്ങുതടിക്ക് പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ല. ഒഴുക്കെങ്ങോട്ട് കൊണ്ടുപോകുന്നോ അതിനനുസരിച്ച് ഈ പൊങ്ങുതടി ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ഇതുപോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒഴുക്കിൽ വീണിരിക്കുന്നു, നിങ്ങളെ ഒരു ഒഴുക്കിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ഒഴുക്കാൻ തുടങ്ങിയവൻ നിങ്ങളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുക തന്നെ ചെയ്യും. ഓ, കരങ്ങളെ അടിച്ച് ഒന്നാർത്ത് വിളിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചു. എൻ്റെ സഹോദരങ്ങളെ, ലോക സ്ഥാപനത്തിന് മുന്നമേ എന്നെ ദൈവം കണ്ടതാണ് എന്ന തിരിച്ചറിവ് ആദ്യമേ നിങ്ങളുടെ ഉള്ളത്തിൽ ഒന്നുണ്ടാകണം. അടുത്തിരിക്കുന്ന ഒരാൾക്ക് കരമടി കരം കൊടുത്തെന്ന് പറഞ്ഞ്, എന്നെ ലോകസ്ഥാപനത്തിന് മുമ്പേ, നിങ്ങളെ ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം യേശുക്രിസ്തുവിലൂടെ കണ്ടതാണ്. ഹല്ലേലൂയ. ലോകത്തെ സ്ഥാപിക്കുന്നതിന് മുമ്പേ നിങ്ങളെ യേശുക്രിസ്തുവിലൂടെ കണ്ടതാണ്. ഹല്ലേലൂയ. അങ്ങനെ കണ്ടതാണെങ്കിൽ ഈ ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ രണ്ടാമത് വരേണ്ടതുണ്ട്. അത് മാത്രമല്ല, അത് വേറൊന്നുമല്ല, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ ചെറുതും വലുതുമാകുന്ന കാര്യങ്ങളും ഞാൻ നിശ്ചയിച്ചതല്ല, എൻ്റെ മേൽ ദൈവം നിശ്ചയിച്ചതാണ്. ഒന്ന് പറഞ്ഞ്, എൻ്റെ മേൽ, ഓ ഒന്ന് കരമുയർത്തി ഒന്ന് പറഞ്ഞ്, എൻ്റെ മേൽ ദൈവം നിശ്ചയിച്ചതാണ്. ഹല്ലേലൂയ. ഈ ബോധ്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ അസാധാരണ ഒരു ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഒന്ന്, ലോകസ്ഥാപനത്തിന് മുമ്പ് എൻ്റെ കാര്യങ്ങളൊക്കെ മുന്നറിഞ്ഞ് വെച്ചതാണ്. ഞാൻ പോലും അറിയാതെ ആ മുന്നറിഞ്ഞ പദ്ധതിക്കകത്ത് ഞാനിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഞാനിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അതൊന്ന് കണ്ടേ, അതൊന്ന് കണ്ടേ. എന്നെ ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം കണ്ടതാണ്. ആ പദ്ധതിക്കകത്ത് ഞാനിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ താഴ്ചയുടെ താഴ്വരയിലേക്ക് പോകുമ്പോൾ, ചില കുടുക്കുകളിൽ പെട്ടുപോകുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ദൈവമേ ഞാനിവിടെ കിടന്ന് പട്ടുപോകുമോ? ഇല്ല, അടുത്ത ഒഴുക്ക് വരുമ്പം നിങ്ങൾ പോലും അറിയാതെ ആ കുഴിക്കകത്ത് നിങ്ങളെ പൊക്കിയെടുത്ത് ഇതിലും സുരക്ഷിതമായ സ്ഥാനത്ത് കൊണ്ട് ഇരുത്തുന്ന ദൈവ കൃപയായിട്ട് അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ജീവിതത്തിൽ എത്ര വട്ടം വന്നു വീണ കുഴികളിൽ നിന്ന് നിങ്ങൾ പറഞ്ഞു, ഞാനിവിടെ കിടന്ന് തീർന്നു പോകുകയുള്ളൂ. പക്ഷെ അവിടെ തീർന്നില്ലല്ലോ, ഇപ്പോഴും തുടരുകയല്ലേ. കാരണം നിങ്ങളറിയാത്ത ഒരു വലിയ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ മേലുണ്ട്. കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറയാം, ആരെല്ലാം നിങ്ങൾക്ക് വിരോധമായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നോ, ഇതൊന്നും വിലപ്പോകത്തില്ല, ഇതൊന്നും വിലപ്പോകത്തില്ല. ദൈവം നിങ്ങളുടെ മേളിൽ നിശ്ചയിച്ചത് മാത്രമേ നടക്കുകയുള്ളൂ. നിങ്ങളിരിക്കുന്ന അധികാര സ്ഥാനത്ത് വലിയ വെല്ലുവിളികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ തിരിച്ചറിവോടെ കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചോണം. കാരണം ദൈവം മുൻ നിയമിച്ചാണ് നിങ്ങളെ ആ പോസ്റ്റിൽ ഇരുത്തിയിരിക്കുന്നതെങ്കിൽ ആർക്കും അതിന് വിരോധമായി ഒരു ദോഷവും ചെയ്യുവാൻ കഴിയുകയില്ല. ഒരു ദോഷവും ചെയ്തിട്ട് കാര്യവുമില്ല. നിങ്ങളവിടെ തുടരുക തന്നെ ചെയ്യും. ആരോടോ ഇത് ഇത് വാക്കായിട്ട് ഈ പ്രഭാതത്തിൽ പറയുവാൻ പരിശുദ്ധാത്മാവെന്നെ നിർബന്ധിക്കുന്നു. വ്യക്തമായിട്ട് പറയാൻ പറയുന്നു, വലിയ ഉപദ്രവത്തിന്റെ നടുവിലാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു, കർത്താവിൻ്റെ ഒഴുക്കിലാണ് നിങ്ങളുള്ളത്. ഒരു ശക്തിക്കും നിങ്ങളെ ഒരു ദോഷവും ചെയ്യാൻ പറ്റുകയില്ല. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്ത് ശക്തിയോടെ ഒന്ന് കരമടിച്ച് ഒന്ന് കർത്താവിനെ സ്തുതിക്കാൻ തുടങ്ങിക്കേ. രണ്ടാമത്തെ ചിന്ത ഞാൻ പിന്നെയും ഉറപ്പിച്ചു പറയട്ടെ, ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം എന്നെ തിരഞ്ഞെടുത്തതാണെങ്കിൽ, ആ തെരഞ്ഞെടുപ്പ് എൻ്റെ മേലുണ്ട് എങ്കിൽ, ആ തെരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ മേൽ ദൈവം മുൻ നിയമിച്ചത് മാത്രമേ നടക്കുള്ളൂ. ഒന്ന് പറഞ്ഞേ, ദൈവം മുൻ നിയമിച്ചത് മാത്രമേ നടക്കുള്ളൂ. ഹല്ലേലൂയ. അവിചാരിതമായി ആകസ്മികമായിട്ടാണ് നിങ്ങൾ ഈ പദ്ധതിയോട് പ്രതികരിക്കുന്നതെങ്കിലും ഹല്ലേലൂയ, നിങ്ങളുടെ മേൽ വന്ന ഈ വിളി, ഈ ദൈവ വിളി അവിചാരിതമോ ആകസ്മികമോ അല്ല. ഇത് മുൻകൂട്ടി ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ തങ്കകുമാരനാകുന്ന യേശുവിലൂടെ മുൻ നിർണയിച്ചതും നിങ്ങൾക്കിത് ലഭിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചതുമാണ്. രണ്ടാമത്തെ ചിന്ത ഞാനത് പറഞ്ഞ അവസാനം മൂന്നാമത്തെ ഒരൊറ്റ ചിന്ത കൂടെ പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാം. മൂന്നാമത്തെ പ്രധാന ചിന്തയിലേക്കോട്ട് നിങ്ങൾ വരണം. ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ നിങ്ങൾ ഇത്രയും അറിഞ്ഞുവെങ്കിൽ മൂന്നാമത്തെ ഭാഗത്തിൽ നിങ്ങൾ അറിയണം, അവൻ്റെ വാത്സല്യത്തിൻ്റെ ഒരു പ്രത്യേക അളവ് നിങ്ങളുടെ മേൽ പകർന്നിട്ടുണ്ട്. ആ വാക്യം ഒന്നുകൂടെ ഒന്ന് ഒന്ന് വായിക്കാമെങ്കിൽ അത് കൂടുതൽ മനസ്സിലാകും. തൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലഘട്ടങ്ങളിൽ കാണിക്കേണ്ടതിന്, തൻ്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലഘട്ടങ്ങളിൽ കാണിക്ക, വായിച്ചോ അത് വേണമെങ്കിൽ. ആ
അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചു.
ജീവിപ്പിച്ചു.
ക്രിസ്തുയേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ
ആ കണ്ടോ, നിങ്ങളെക്കുറിച്ച് യേശുക്രിസ്തുവിനൊരു ഭയങ്കര വാത്സല്യമുണ്ട്.
പിതാവായ ദൈവം യേശു ക്രിസ്തുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ
ആ യേശുക്രിസ്തു പിതാവായ ദൈവത്തിന് യേശുക്രിസ്തു വഴിയായി നിങ്ങളോട് ഒരു മഹാവാത്സല്യമുണ്ട്. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞ്, എന്നോടൊരു പ്രത്യേക വാത്സല്യം ദൈവത്തിനുണ്ട്. ഒന്ന് പറഞ്ഞ്, എന്നോടൊരു പ്രത്യേക വാത്സല്യം. മടിക്കാതെ ഒന്ന് പറഞ്ഞ്, നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് പറഞ്ഞ്, എന്നോടൊരു പ്രത്യേക വാത്സല്യം യേശുക്രിസ്തു വഴിയായി ദൈവത്തിനുണ്ട്.
ഈ
ഹല്ലേലൂയ. നിങ്ങളായിരിക്കുന്നത് ഈ പിതാവിൻ്റെ വാത്സല്യത്തിനകത്താണ്. ഒന്ന് കരമുയർത്തി പറഞ്ഞ്, ഞാനായിരിക്കുന്നത് പിതാ പിതാവിൻ്റെ വാത്സല്യത്തിനകത്താണ്.
ദൈവ പിതാവിൻ്റെ വാത്സല്യം
ഒന്ന് ചേർന്ന് പറഞ്ഞ്, ഞാനായിരിക്കുന്നത് പിതാവിൻ്റെ ഈ വാത്സല്യത്തിനകത്താണ്.
ഞാനായിരിക്കുന്ന വാത്സല്യം
ഹല്ലേലൂയ. ഒന്ന് തിരിച്ചറിഞ്ഞു, ഒന്ന് തിരിച്ചറിഞ്ഞു, ഒന്ന് തിരിച്ചറിഞ്ഞു. ഞാനായിരിക്കുന്നത് ദൈവത്തിൻ്റെ ഈ വാത്സല്യത്തിനകത്താണ്. നിങ്ങൾക്കൊരാളോട് വാത്സല്യം തോന്നിയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾക്കൊരാളോട് വാത്സല്യം തോന്നിയ, എനിക്ക് ഈ മനുഷ്യനോട് വാത്സല്യം തോന്നിയാൽ ഞാൻ എന്തും ഇദ്ദേഹത്തിന് കൊടുക്കുമല്ലേ, എന്തും കൊണ്ട് ഇദ്ദേഹത്തെ നേടുവല്ലേ. ഇത് തന്നെയാ ഇവിടെ യേശു ക്രിസ്തുവിന് നമ്മോട് ചെയ്ത തോന്നിയ വാത്സല്യത്തിൽ ചെയ്തിരിക്കുന്നത്. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിലൂടെ ആ വാത്സല്യത്തിൽ നിങ്ങൾക്കെല്ലാം തരുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. നിങ്ങൾക്കെല്ലാം തരാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
നന്ദി യേശുവേ.
നിങ്ങൾക്ക് എല്ലാം തരാൻ ദൈവത്തിൻ്റെ വാത്സല്യം തോന്നി. ഞാൻ ആവർത്തിച്ച് പറയട്ടെ എൻ്റെ സഹോദരങ്ങളെ, ഒരു കണ്ണിനും കരുണ തോന്നാത്ത വ്യക്തിയാണ് നിങ്ങളെങ്കിലും, ഒരു മാന്യതയും ആരും നിങ്ങൾക്ക് മുമ്പിൽ വെച്ച് നീട്ടിയിട്ടില്ലെങ്കിലും, ഇന്ന് ഞാൻ ഈ വചനം പറയുമ്പം ഒരു കാര്യം നിങ്ങൾ ഏറ്റെടുത്തോണം, നിങ്ങളുടെ മേലൊരു പ്രത്യേക ദൈവത്തിൻ്റെ വാത്സല്യമുണ്ട്. ഒന്ന് പറഞ്ഞു, എൻ്റെ മേലൊരു പ്രത്യേക ദൈവത്തിൻ്റെ വാത്സല്യമുണ്ട്. ഒന്ന് ഉറക്കെ പറഞ്ഞു, എൻ്റെ മേല് ഒരു പ്രത്യേക ദൈവത്തിൻ്റെ വാത്സല്യമുണ്ട്.
എൻ്റെ മേൽ, എൻ്റെ മേൽ വാത്സല്യമുണ്ട്.
എവിടെ കൊണ്ടിട്ടാലും നിങ്ങൾ ദൈവത്തിന് സ്പെഷ്യലാണ്. ആയിരം പേരുടെ നടുവിൽ നിങ്ങളെ കൊണ്ട് നിർത്തിയാലും ആയിരത്തിൻ്റെ നടുവിൽ ഒരുവനല്ല നിങ്ങൾ. ആയിരം പേരുടെ നടുവിൽ തിളങ്ങുന്ന വ്യക്തിയായി നിങ്ങൾ മാറും. കാരണം നിങ്ങളുടെ മേലൊരു പ്രത്യേക വാത്സല്യം ദൈവത്തിനുണ്ട്. ഹല്ലേലൂയ. നിങ്ങളൊരു വീട് വെച്ചാൽ ആ വീടിനകത്ത് ആ വാത്സല്യം ഇറങ്ങും. നിങ്ങളൊരു വാഹനം മേടിച്ചാൽ ആ വാഹനത്തിൽ ആ വാത്സല്യം ഇറങ്ങും. നിങ്ങളൊരു സ്ഥലത്ത് ജോലിക്ക് പോയാൽ നിങ്ങൾ അവിടെ ചെല്ലുന്ന നിമിത്തം ആ വാത്സല്യം അവിടേക്ക് പോകും. ഒരു പ്രത്യേക ഡിവൈൻ ഫേവർ നിങ്ങളുടെ മേൽ ദൈവത്തിനുണ്ട്. ഹല്ലേലൂയ. ആ വാത്സല്യത്തിലാണ് ലോകസ്ഥാപനത്തിന് മുമ്പേ നിങ്ങളെ മുൻ നിയമിച്ചത്, തെരഞ്ഞെടുത്തത്, ദത്തെടുത്തത്, പ്രിയനായ യേശുക്രിസ്തുവിലൂടെ നമ്മെ അനുഗ്രഹിച്ചത്, എല്ലാം തന്നത് ഈ വാത്സല്യത്തിലാണ്. എൻ്റെ പ്രിയരെ, നിങ്ങൾക്ക് ദൈവത്തോട് അങ്ങനെ ഉണ്ടോ എന്നറിയത്തില്ല, പക്ഷെ കർത്താവിന് നിങ്ങളോട് ഒരു മഹാവാത്സല്യമാണുള്ളത്. ഞാൻ ആ വാത്സല്യത്തിനകത്താണെന്ന് തിരിച്ചറിയുന്നവർ മാത്രം കരമടിച്ചൊന്ന് യേശുവിനെന്ന് ആരാധന കൊടുത്ത് ഞാൻ ഞാൻ എൻ്റെ ആ ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞ് ആ ഒന്ന് പറഞ്ഞു ഒന്ന് സ്വീകരിച്ച്, ഞാൻ ആ വാത്സല്യത്തിന് അകത്താണ്, ഞാൻ ആ വാത്സല്യത്തിനകത്താണ് എന്ന് തിരിച്ചറിവുള്ളവരൊന്ന് കരമടിച്ചൊന്ന് യേശുവിനെന്ന് ആരാധന കൊടുത്ത്. ലോക സ്ഥാപനത്തിന് മുമ്പേ എന്നെ ദൈവം തെരഞ്ഞെടുത്തു, പ്രിയനായ യേശുക്രിസ്തുവിൽ എന്നെ ദത്തെടുത്തു. അന്നു മുതൽ ഒഴുകിത്തുടങ്ങിയ ആ ഒഴുക്കിൽ ഞാനൊരു പൊങ്ങുതടി പോലെ കിടന്നു കൊടുക്കുകയാണ്. ലക്ഷ്യങ്ങൾ എനിക്കില്ല, ലക്ഷ്യങ്ങൾ മുഴുവൻ എന്നെ വിളിച്ചവനാ ഉള്ളത്. ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ പോലും അറിയാതെ എന്നെ കർത്താവ് കൊണ്ടുപോവുകയാണ്. ഈ വിവാഹം ഞാൻ ചിന്തിച്ചിട്ട് നടന്നതല്ല, ദൈവത്തിൻ്റെ മുൻനിർണയത്തിൽ ഞാൻ ഈ വീട്ടിൽ വരണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചതാ. ഇന്ന് ഈ സ്റ്റേജിൽ വന്നു നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചതല്ല ഞാൻ ഇങ്ങനെ നിങ്ങളോട് പ്രസംഗിക്കുന്ന ഒരാളാകുമെന്ന്. എൻ്റെ ദൈവമേ, ഇതിങ്ങനെ ആക്കി മാറ്റിയത് എൻ്റെ മേൽ ലോകസ്ഥാപനത്തിന് മുമ്പേ വന്ന വലിയ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. ഇതേ തെരഞ്ഞെടുപ്പാണ് നിങ്ങളുടെ മേലും വന്നിരിക്കുന്നത്. ആ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ, മൂന്നാമത് ഞാൻ പറഞ്ഞത്, അങ്ങനെ ലോകസ്ഥാപനത്തിന് മുമ്പേ പ്പെട്ടവരുടെ മേൽ ഒരു പ്രത്യേക ദൈവത്തിൻ്റെ വാത്സല്യം യേശുക്രിസ്തു വഴിയായിട്ട് ഉണ്ട്. ഹല്ലേലൂയ. അത് മനസ്സിലായെങ്കിൽ ഒന്ന് സ്തോത്രം ചെയ്തു. ആ വാത്സല്യം ഉണ്ടെന്നുള്ള അറിവ് നിങ്ങൾക്ക് കിട്ടുമ്പോഴാണ് നിങ്ങളിൽ ആ വാത്സല്യം ഒരു വലിയ കാര്യമായിട്ട് നിങ്ങളിൽ ഉണർന്നെഴുന്നേൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തരായിട്ട് നിങ്ങളിൽ ഒന്നുമില്ലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ മേലിട്ടിരിക്കുന്ന പിതാവായ ദൈവം യേശുക്രിസ്തു വഴിയായിട്ടിട്ടിരിക്കുന്ന ഈ മഹാവാത്സല്യം ഒന്ന് തിരിച്ചറിയുമ്പോഴാണ് ഓ നിങ്ങളിലത് അണപൊട്ടി ഒഴുകാൻ തുടങ്ങും. നിങ്ങളിലത് പരിധിയില്ലാതെ പരിവർത്തിക്കാൻ തുടങ്ങും. നിങ്ങളിൽ അപ അപരിമിതമായത് വ്യാപരിക്കുവാൻ തുടങ്ങും. ഒന്ന് പറഞ്ഞു, ഞാൻ ആ ദൈവത്തിൻ്റെ മഹാവാത്സല്യത്തിനകത്താണുള്ളത്. ചേർന്നൊന്ന് പറഞ്ഞു, ഞാൻ ആ ദൈവത്തിൻ്റെ മഹാവാത്സല്യത്തിനകത്താണുള്ളത്.
ഞാൻ
എൻ ഓ ഒന്ന് പറഞ്ഞു, ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ
ദൈവത്തിന്റെ ദൈവത്തിന്റെ പിതാവായ ദൈവത്തിന്റെ വലിയ വാത്സല്യത്തിനകത്താണ്
ആ വലിയ വാത്സല്യത്തിനകത്താണ് ഞാന് ഓഹോ, ആ ഉറപ്പോടെ ഒന്ന് കരമുയർത്തി ഒന്ന് പറഞ്ഞ്, പിതാവായ ദൈവത്തിൻ്റെ ആ മഹാവാത്സല്യത്തിന് എല്ലാവരും ഒന്ന് ആ കരം ഉയർത്തിക്കൊണ്ടൊന്ന് പറഞ്ഞ്, യേശുവേ എന്നൊന്ന് വിളിച്ചോണ്ട് രണ്ട് രണ്ട് കരം ഒന്ന് ഉയർത്താന്നിടത്തോളം ഉയർത്തി ഒന്ന് പറഞ്ഞ്, ഒന്ന് ഉറക്കെ പറഞ്ഞ്, ഒച്ചത്തിൽ പറഞ്ഞ്, എൻ്റെ മേല് ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം തെരഞ്ഞെടുത്ത ഒരു തെരഞ്ഞെടുപ്പുണ്ട്.
ഞാന് എന്നെന്ന് ഉറപ്പിച്ച്. ഓ പിതാവായ ദൈവത്തിന്റെ ആ ഓ ഓ ഓ യേശുവേ ഒന്ന് പറഞ്ഞ്, ഉറക്കെ പറഞ്ഞ്, ഉച്ചത്തിൽ പറഞ്ഞ്, എൻ്റെ മേൽ ലോകം സ്ഥാപിക്കുന്നതിന് മുമ്പ് ദൈവം തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പുണ്ട്.
ആ തെരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ മേൽ അന്ന് മുതൽ കർത്താവ് അവിടുത്തെ അളവില്ലാത്ത വാത്സല്യത്തെ
ആ തെരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ മേൽ അന്ന് മുതൽ കർത്താവ് അവിടുത്തെ അളവില്ലാത്ത വാത്സല്യം എൻ്റെ മേൽ പകർന്നിട്ടുണ്ട്.
എൻ്റെ മേൽ പകർന്നിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ആ പിതാവിൻ്റെ വാത്സല്യപുത്രനായ യേശുവിനെ പോലെ തന്നെ വാത്സല്യപുത്രനും വാത്സല്യപുത്രിയുമാണ്.
ഞാൻ ആ പിതാവിൻ്റെ വാത്സല്യപുത്രനായ യേശുവിനെ പോലെ തന്നെ വാത്സല്യപുത്രനും വാത്സല്യപുത്രിയുമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരമുയർത്തി വീശിക്കൊണ്ട് യേശുവെ ആരാധന എന്ന് പറഞ്ഞുകൊണ്ട്, ഓ ഇതനുഭവിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
ആരാധന യേശുവേ.
ഇന്ന് നിങ്ങളുടെ മേൽ ദൈവം ഇട്ടിരിക്കുന്ന ആ വാത്സല്യമാണ് സൗഖ്യമായിട്ടും നിത്യജീവനായിട്ടും സമൃദ്ധിയായിട്ടും സാമ്പത്തിക വിടുതലായിട്ടും എല്ലാം നിങ്ങൾ അനുഭവിക്കുന്നത്. അതല്ലാതെ ഒന്നുമല്ല. ഹല്ലേലൂയ. കുടുംബമായിട്ട് വന്നിട്ടുള്ളവർ, ഹല്ലേലൂയ, ഭാര്യ ഭർത്താക്കന്മാരുമായിട്ട് വന്നിരിക്കുന്നവർ ഈ സമയത്ത് സൗഖ്യമാകുന്നത് കാണാൻ കഴിയുന്നു. ഈ ഈ സമയത്ത് തന്നെ കർത്താവെ ഓരോ ജീവിതങ്ങളെയും അവിടുന്ന് സ്പർശിക്കുന്നതിനായി സ്തോത്രം. കുടുംബങ്ങളിലേക്ക് കേട്ടോ അച്ചായ, കുടുംബങ്ങളിലേക്ക് ഞാൻ ചോദിക്കട്ടെ, ആരാണ് ആ ഭാര്യയും ഭർത്താവും? ഭർത്താവിന് വലത്തെ ഇടുപ്പില്, ഈ ഇടുപ്പിന്റെ സൈഡിൽ ഇവിടെ വേദന, അതേ വീട്ടിൽ തന്നെ ഭാര്യയ്ക്ക് വലത്തെ ഷോൾഡറിൽ വേദന. അങ്ങനെ ഈ രണ്ടടയാളമുള്ള കുടുംബം ഏതാണ്? ഭാര്യയ്ക്ക് വലത്തെ ഷോൾഡറിൽ വേദന, ഭർത്താവിന് വലത്തെ ഇടുപ്പിൽ വേദന. ഈ ഈ രണ്ടടയാളമുള്ള കുടുംബം ഏതാണ്? അങ്ങനെയുള്ള കുടുംബം ഒന്ന് കരമുയർത്തിക്കേ. ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് സൗഖ്യമായിക്കോ, ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് സൗഖ്യമായിക്കോ, ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് സൗഖ്യമായിക്കോ. ഈ ഈ രണ്ടനുഭവമുള്ള കുടുംബങ്ങളെയാണ് ഞാൻ വിളിച്ചത്. ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു, ഓടിവാ സഹോദരാ, ഓടിവാ, നിങ്ങളെ കുടുംബത്തിലേക്ക് സൗഖ്യം ഇറങ്ങുന്നു.
ഈ രണ്ടനുഭവം നിങ്ങൾക്കുണ്ടാ? ഏ ഓ യേശുവേ, നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടാ? രണ്ടനുഭവം ഉള്ളവരാ അല്ലേ? ഒന്ന് പ്രാർത്ഥിച്ചു, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു. ഈ ഈ മകനോ ഈ മകൾക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു. കർത്താവേ, ദിവ്യകാരുണ്യമേ, ഇറങ്ങി വരണമേ, ഇറങ്ങി വരണമേ. എറ ഓ കിഡ്നിയാ അല്ലേ?
രണ്ട് കിഡ്നി ഇല്ല.
കിഡ്നി പ്രവർത്തിക്കുന്നില്ല അല്ലേ? ഏ
ഇല്ല
രണ്ട് കിഡ്നിയും പ്രവർത്തിക്കുന്നില്ല.
ഇല്ല, രണ്ട് വർക്ക് ഇപ്പം ഡയാലിസിസ് ചെയ്തുകൊണ്ട് ആഴ്ച
യേശുവേ, ഇപ്പൊ ഡയാലിസിസ് ചെയ്തോണ്ടിരിക്കുക അല്ലേ?
രണ്ട് ആഴ്ചക്ക് മൂന്നെണ്ണം.
ആ, നിങ്ങളിവിടെ നിന്നപ്പോ അത് കർത്താവ് പറഞ്ഞു, അതുകൊണ്ടാ പറഞ്ഞേ. സൗഖ്യമായിക്കോ. എല്ലാവരും ഒന്ന് കൈനീട്ടി പ്രാർത്ഥിച്ചോ. ദിവ്യകാരുണ്യമേ, യേശുവേ, കരുണ തോന്നണമേ യേശുവേ. ഓ ദാ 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 പുതിയ കിഡ്നിയെ കർത്താവ് സൃഷ്ടിക്കുന്നു. പിടിച്ചോണേ മോനെ, പിടിച്ചോണേ, അയാളെ പിടിച്ചോണേ. നിൽക്കാനാവുന്നില്ല അല്ലേ? ഒരു ഒരു മോനെ ഒരു കസേര കൊടുത്തേ. അവരവിടെ പുറകിലോട്ട് ഇരുത്തി. യേശുവേ, ഒന്ന് വിളിച്ചോ, ഒന്ന് വിളിച്ചോ. ആ ദിവ്യകാരുണ്യത്തിന് വേണ്ടി ഒന്ന് വിളിച്ചു. ചേച്ചിക്ക് ഈ വലത്ത് പ്രശ്നമുണ്ടല്ലേ? ഏ അവിടെ കൈവച്ചോ.
കൈവേദന.
യേശുവേ എന്ന് വിളിച്ചോട്ടാ. നിങ്ങൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുക, നിങ്ങൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുക. യേശുവിൻ്റെ ദയാവാത്സല്യം ഇറങ്ങിക്കൊണ്ടിരിക്കുക, യേശുവിൻ്റെ മഹാകരുണ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഓ, ഇവരെ മേൽ നിന്ന് വിട്ടുപോകുന്നുണ്ട്, ഇവരെ യേശു സൗഖ്യമാക്കുന്നുണ്ട്. കർത്താവിൻ്റെ ദിവ്യകാരുണ്യം ഇറങ്ങി വരുന്നുണ്ട്. യേശുവേ എന്ന് വിളിച്ചോ, യേശുവേ എന്ന് വിളിച്ചോ, യേശുവേ എന്ന് വിളിച്ചോ, യേശുവേ എന്ന് വിളിച്ചോ. ഓ, പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. പ്രാർത്ഥിക്കുമ്പോൾ ആൾക്കാർ എന്താ വീണു പോകുന്നതെന്ന് സംശയമുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ ഒതുക്കാനാവാത്ത ഒരു ശക്തി വന്നടിക്കുകയാണ്. ഹല്ലേലൂയ. ആ സമയത്ത് വീണഴിഞ്ഞു പോകുന്നത് ആ രോഗത്തിൻ്റെ ആ ദുരാത്മാവാണ് ആ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്. ഇപ്പൊ ഇവരെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ കണ്ടോണം, ഇവരെ പുതിയ അവയവങ്ങളെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. കരമടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന കൊടുക്കുക. ഈ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പേ യേശുക്രിസ്തുവിൽ ഞങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആകസ്മികമായിട്ടോ അവിചാരിതമായോ ഈ പദ്ധതിയിൽ ഞങ്ങൾ വന്നു കയറിയവരല്ല. ഞങ്ങളുടെ എല്ലാ കാര്യവും ദൈവം മുൻനിയമിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. രണ്ട്, ഞങ്ങൾ ആ വെള്ളത്തിൻ്റെ മേളിൽ കിടക്കുന്ന പൊങ്ങുതടി പോലെ ആ പദ്ധതിക്കകത്ത് കിടക്കുന്നു. മൂന്ന്, ആ പദ്ധതിക്കകത്ത് ഞങ്ങളുടെ മേൽ ഒരു പ്രത്യേക ദൈവിക വാത്സല്യമുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ സമയത്ത് ആ ഒരു തിരിച്ചറിവിലേക്ക് വരുന്ന അത്രയും മക്കളുടെ മേലും ഈ കൃപയുടെ വർധനവ് വ്യാപരിക്കട്ടെ. അതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഓ, അത്ഭുതകരമായ സൗഖ്യം നിന്റെ മക്കളുടെ മേൽ വ്യാപരിച്ചിറങ്ങട്ടെ. ഓരോ വീടുകളിലേക്കും ലക്ഷ്യമില്ലാത്തവർക്ക് ലക്ഷ്യവും, രക്ഷയില്ലാത്തവർക്ക് രക്ഷയും, സൗഖ്യമില്ലാത്തവർക്ക് സൗഖ്യവും, ആനന്ദമില്ലാത്ത വീടുകളിലേക്ക് ആനന്ദത്തിൻ്റെ സമൃദ്ധിയും അത് വ്യാപരിച്ചിറങ്ങുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.